തായ്‌ലൻഡ് ഫൂക്കറ്റ് തീരത്ത് ചരക്ക് കപ്പൽ മുങ്ങി. 290 കണ്ടെയ്നറുകളുള്ള കപ്പലാണ് മുങ്ങിയത്. ഇവയിൽ 14ഓളം കണ്ടെയ്നറുകളിൽ അപകടകാരികളായ രാസവസ്തുക്കളുള്ളതായി അധികൃതർ അറിയിച്ചു. കപ്പലിലെ 16 ജീവനക്കാരെയും രക്ഷപ്പെടുത്തി. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, 16 ജീവനക്കാരെയും രക്ഷപ്പെടുത്തി എന്നത് ആശ്വാസകരമായ വാർത്തയാണ്. പക്ഷേ അതിലുപരിയായി രാസവസ്തുക്കളുടെ സാന്നിധ്യം ആശങ്ക വർദ്ധിപ്പിക്കുകയാണല്ലേ?
തീർച്ചയായും സുരേഷ്, ഈ രാസവസ്തുക്കളുടെ സാന്നിധ്യം തന്നെയാണ് ഈ കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ട് ആശങ്ക വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകം. നമുക്കറിയാവുന്നതാണ്, കപ്പൽ ഈ ഇന്ത്യൻ ഓഷനിലെ ഫുക്കറ്റ് എന്ന് പറയുന്ന തായ്ലൻഡുമായി ചേർന്ന് കിടക്കുന്ന തായ്ലൻഡിൽ തന്നെ ഒരു ദ്വീപ് മേഖലയോടടുത്താണ് ഈ കപ്പൽ മുങ്ങിയത്. ഇതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 290ഓളം കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. അതിൽ 14 കണ്ടെയ്നറുകൾ ഹസാഡസ് മെറ്റീരിയൽ എന്ന കാറ്റഗറിയിൽപ്പെടുന്ന അല്ലെങ്കിൽ അപകടകരമായ രാസവസ്തുക്കൾ എന്ന കാറ്റഗറിയിലൊക്കെ പെടുന്ന വസ്തുക്കളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇവയെല്ലാം തന്നെ കണ്ടെയ്നറുകൾ ഈ കടലിൽ ഒഴുകി നടക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇത് വലിയ പാരിസ്ഥിതിക ആഘാതങ്ങളും അതുപോലെ തന്നെ മത്സ്യസമ്പത്തിനെല്ലാം തന്നെ വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടാക്കാവുന്ന ആഘാതങ്ങൾ സൃഷ്ടിച്ചേക്കാമെന്ന ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഈ കണ്ടെയ്നറുകൾ പല തീരങ്ങളിലും അടിയാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുണ്ടാവുകയാണെങ്കിൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുള്ള മെറ്റീരിയലുകളാണെങ്കിൽ ഈ കടലിൽ തന്നെ ഇത് പൊട്ടാനുള്ള സാധ്യതയുമുണ്ട് എന്ന കാര്യത്തിലും തർക്കമില്ല. ഈ 14ഓളം കണ്ടെയ്നറുകൾ തമ്മിൽ മാത്രമാണ് ഇപ്പോൾ വെല്ലുവിളിയായി ഉയർന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ 16 ജീവനക്കാർ കപ്പലിലുണ്ടായിരുന്നു. 16 പേരെയും രക്ഷപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സുരേഷ്.
ശരി, ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.